എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഇന്നലെ ആയിരുന്നു മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി Nirmala sitaraman പ്രഖ്യാപിച്ചത്. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ വളരെ കുറഞ്ഞ ബജറ്റായിരുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. സംരംഭകർക്ക് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മുദ്രാ ലോണിൻ്റെ വായ്പാ പരിധി പത്ത് ലക്ഷം രൂപയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയാക്കി ഉയർത്തി എന്നതാണ് ധനമന്ത്രി Nirmala sitaraman ഇന്നലെ ബജറ്റിൽ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ജനപ്രിയ പ്രഖ്യാപനം. മുദ്രയുടെ തരുൺ വിഭാഗത്തിലാണ് ഈ തുക ലഭിക്കുക. അപ്പോൾ ഈ ഇരുപത് ലക്ഷം രൂപയുടെ ലോൺ ആർക്കൊക്കെ ലഭിക്കും, ആരൊക്കെ ഇതിന് അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. നിലവിലുള്ള വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്കാണ് മുദ്രാ ലോൺ വായ്പകൾ ലഭിക്കുക. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രധാനമന്ത്രി Mudra Yojana P M M Y ആരംഭിച്ചത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം മുദ്രാ ലോൺ ലഭിക്കുന്നതാണ്. എന്നാൽ വിവിധ ബാങ്കുകൾ ഇതിനെല്ലാം വ്യത്യസ്തമായ പലിശ നിരക്കാണ് ഈടാക്കുന്നത്. മുദ്രാ ലോൺ മൂന്ന് തരത്തിൽ ലഭിക്കുന്നുണ്ട്. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെ മൂന്ന് തരം ലോണുകളാണ് മുദ്രാ പദ്ധതിക്ക് കീഴിലുള്ളത്. നിലവിൽ ശിശുവിൽ അൻപതിനായിരം രൂപ, കിഷോറിൽ അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ, തരുണിൽ അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ് പദ്ധതി. ഇന്നലത്തെ പ്രഖ്യാപനത്തോടുകൂടി തരുൺ പദ്ധതി വായ്പയിൽ പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷത്തിലേക്ക് അത് ഉയർത്തിയിട്ടുണ്ട്. മറ്റു വിഭാഗങ്ങൾക്കും സ്വാഭാവികമായിട്ടുള്ള വർധനവുണ്ടാകും. അത് അൻപതിനായിരം എന്നുള്ളത് ഒരു ലക്ഷമായും അതുപോലെ തന്നെ അഞ്ച് ലക്ഷം എന്നുള്ളത് പത്ത് ലക്ഷമായും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണ് മുദ്രാ ലോൺ ലഭിക്കുകയുള്ളൂ. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിളുകൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് മുദ്രാ ലോൺ ഉപയോഗിക്കാം. ഇതിനു പുറമെ ബാർബർ, സലൂൺ, ജിം, ബ്യൂട്ടിക്, തയ്യൽ കടകൾ, bike repair shop, D T P, photo copy കട, മരുന്നുകട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിങ് എന്നിവ തുടങ്ങാനും മുദ്രാ ലോൺ ഉപയോഗിക്കാം. പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് വേണ്ടിയും വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയും മുദ്രാ ലോണിന് അപേക്ഷ സമർപ്പിക്കാം. ഇനി മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് പറയുന്നത്. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമത്തത്, മുൻ വായ്പകളിൽ വീഴ്ച ഉണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേത്, കോർപ്പറേറ്റ് സ്ഥാപനമാവരുത്, സ്വന്തം നിലയിലുള്ള ബിസിനസ്സുകളാവണം. പിന്നെ സ്വാഭാവികമായും അപേക്ഷകന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം. അപേക്ഷകന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇനി ആവശ്യമായ രേഖകളാണ് പറയുന്നത്. ഒന്ന്, വോട്ടർ I D കാർഡോ അല്ലെങ്കിൽ driving licence, PAN card, Aadhaar card, passport, Aadhaar card, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പി. അതുപോലെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മെഷീനുകളുടെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലെ ഉപകരണങ്ങളുടെ കൊട്ടേഷൻ, വ്യവസായത്തിന് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് ആവശ്യമായ രജിസ്ട്രേഷനും ലൈസൻസും അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും നേടിയത്, S C S O B C മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് എങ്കിൽ അവ തെളിയിക്കുന്നതിനുള്ള കോപ്പി, ഇവ മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഇനി എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. മുദ്രാ യോജന ഔദ്യോഗികമായ വെബ്സൈറ്റ് സന്ദർശിക്കുക. ആവശ്യകത അടിസ്ഥാനമാക്കി ലോൺ വിഭാഗം, അതായത് ശിശു, കിഷോർ അല്ലെങ്കിൽ തരുൺ, ഇവയിൽ ഏതാണ് എന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥിരവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന തെളിവുകൾ, ആദായനികുതി റിട്ടേൺ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ അറ്റാച്ച് ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷാ ഫോം നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്ക് അപേക്ഷകൾ പരിശോധിച്ച് അർഹമാണ് എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ വായ്പ അനുവദിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് മറ്റൊരു ഈടും നൽകാതെയാണ് നമ്മൾ ഈ ഒരു മുദ്ര ലോൺ എടുക്കുന്നത്. നമ്മുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ഒരു സഹായം തന്നെയാണ് മുദ്ര ലോൺ. കൃത്യമായിട്ടുള്ള അടവുകൾ ചെല്ലുകയാണ് എങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇളവുകളും ലഭിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.